പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് അജ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക. കർത്താവിൻ്റെ ആത്മാവ്, യേശുവിൻ്റെ ശക്തി, യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തി, യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ശക്തി നിങ്ങളെല്ലാവരെയും സംരക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, കടങ്ങളിൽ നിന്ന്, അനാരോഗ്യങ്ങളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. പ്രിയപ്പെട്ട മക്കളെ, വലിയ നിങ്ങൾ ആഗ്രഹിച്ചാൽ മതി, യേശുവേ എന്ന് വിളിച്ചാൽ മതി. ഈ ശുശ്രൂഷയിലൂടെ വർഷങ്ങളുടെ പഴക്കമുള്ള ബന്ധനങ്ങൾ വരെ പൊട്ടിത്തകർന്നു പോകും. നിങ്ങളുടെ കാലുകളിൽ ചിലപ്പോൾ ചങ്ങലകളുണ്ടാകാം. പള്ളി പോകാൻ പറ്റാത്ത, പ്രാർത്ഥിക്കാൻ പറ്റാത്ത, വചനം വായിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന ചങ്ങലകൾ. നിങ്ങളുടെ ഹൃദയത്തിൽ ചങ്ങലകളുണ്ടാകാം. സ്നേഹിക്കാൻ പറ്റാത്ത, ക്ഷമിക്കാൻ പറ്റാത്ത, തോറ്റുകൊടുക്കാൻ പറ്റാത്ത, എളിമപ്പെടാൻ പറ്റാത്ത വിധത്തിൽ ബന്ധിച്ചിട്ടിരിക്കുന്ന ചങ്ങലകൾ. നിങ്ങളുടെ തലച്ചോറിൽ ചങ്ങലകളുണ്ടാകാം. നിങ്ങളുടെ ബുദ്ധിയെ, നിങ്ങളുടെ ചിന്തകളെ ബന്ധിക്കുന്ന തെറ്റായ ബോധ്യങ്ങളും തെറ്റായ അറിവുകളും നൽകി അഹങ്കാരത്തിൽ, പൊങ്ങച്ചത്തിൽ, താനെന്ന ഭാവത്തിൽ, ഗർവിൽ നമ്മളെ നടത്തുന്ന ആ തെറ്റായ ബന്ധനങ്ങൾ നമ്മുടെ ബുദ്ധിയെ ബാധിച്ചിട്ടുണ്ടാകാം. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് ഇന്ന് വിടുതൽ നൽകിയ ആ മേഖലകളിലേക്ക് കർത്താവ് കടന്നു വരിക. നിങ്ങളിന്ന് എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകൾ ഇവിടെ ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ടര മണി വരെയുള്ള ശുശ്രൂഷയിൽ ആ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ നിയോഗങ്ങളുടെ മേലുള്ള എല്ലാ തടസ്സങ്ങളും മാറാൻ, എല്ലാ ചങ്ങലകളും പൊട്ടിത്തകരാൻ, ആഭിചാരത്തിൻ്റെ, കൂടോത്തരത്തിൻ്റെ, ക്ഷുദ്രക്രിയയുടെ, കൈവശത്തിൻ്റെ, അതിനെക്കുറിച്ചുള്ള അകാരണ ഭയത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, തകർച്ചകളുടെ, എന്ത് ചെയ്തിട്ടും വളരാൻ പറ്റാത്ത അവസ്ഥകൾ, ആറ്റുനോറ്റുണ്ടായ മകൻ. ചില ഒരമ്മ പറഞ്ഞു, അച്ഛൻ എൻ്റെ മകൻ ജയിലിലാണ്, എൻ്റെ മകൻ ജയിലിലാണ് അച്ഛ, അവൻ ലഹരിക്കടിമയാ, അവൻ തെറ്റായ ബന്ധങ്ങളിൽ, എൻ്റെ മകന് ഇന്ന് വിമോചനം കിട്ടണം. അങ്ങനെ എത്രയോ മക്കളാണ്. ഒരപ്പൻ പറഞ്ഞു, എൻ്റെ മകള് തെറ്റായ ബന്ധത്തിലാണ് അച്ഛാ.
ഞാനിങ്ങനെ ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മകൾ ഞാൻ ആഗ്രഹിക്കാത്ത ബന്ധത്തിലാ. ഞങ്ങളെല്ലാവരും പറഞ്ഞു കൊടുത്തിട്ടും അവൾക്ക് സുബോധം ഉണ്ടാകുന്നില്ല അച്ഛ. കുടുംബത്തിൻ്റെ അഭിമാനം, കുടുംബത്തിൻ്റെ കെട്ടുറപ്പ്. കാരണം പിശാച് ആ മക്കളിലൂടെ ലക്ഷ്യം വെക്കുന്നത് അവരുടെ കുടുംബങ്ങളെ തകർക്കാനാ, കലഹം കൊണ്ടുവരാനാ, നിരാശ കൊണ്ടുവരാനാ, ആ അവരുടെ ആ മാതാപിതാക്കളുടെ അവരുടെ മാതാപിതാക്കളുടെ ആരോഗ്യ തകർച്ചയാ, ദുർമരണങ്ങൾ, പെടുമരണങ്ങളുമാ. യേശുവേ, ഇന്നൊരു വിടുതൽ കൊടുക്കണം. ഇന്നാ ബന്ധനങ്ങൾ അഴിച്ചു കളയണം. ഇന്നാ ബാധകൾ അഴിഞ്ഞു പോകണം. ശാപത്തിൻ്റെ ബാധകൾ, തിന്മയുടെ ബാധകൾ, ലഹരിയുടെ ബാധകൾ, ക്യാൻസറിൻ്റെ ബാധകൾ, ട്യൂമറിൻ്റെ ബാധകൾ, അലർജിയുടെ ബാധകൾ, ആ ഉത്തരവാദിത്ത ബോധമില്ലാത്ത ബാധകൾ. ഒരു മകൾ എന്നോട് പറഞ്ഞ, അച്ഛാ, എൻ്റെ മക്കൾ വഴിപിഴച്ചു പോയിക്കൊണ്ടിരിക്കാൻ കാരണം അവരുടെ അപ്പനാണ്. അദ്ദേഹത്തിന് സുബോധമില്ല, മദ്യത്തിന്, ലഹരിക്കടിമ, വീട് നോക്കുന്നില്ല, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കാനാവുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആ കണ്ണുനീരിന്ന് കർത്താവിൻ്റെ അടുത്തേക്ക് സമർപ്പിക്കുക. നമ്മുടെ പറമ്പിനെ ബന്ധിച്ച് ആ പറമ്പിന് ഐശ്വര്യം കിട്ടാത്ത, അവിടെ ആ വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മളെ ബന്ധിക്കുന്ന നമ്മളിലുള്ള ഭയങ്ങൾ, നമ്മളിലുള്ള ആന്തരിക മുറിവുകൾ, നമ്മളിലുള്ള വേദനകൾ, നമ്മളിലുള്ള പൈശാചികതകൾ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ, ശാസിക്കപ്പെടട്ടെ, ബഹിഷ്കരിക്കപ്പെടട്ടെ, ആട്ടി ഓടിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ ശക്തി. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വചനം അപ്പോസ്തല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം ആറ് മുതൽ ഏഴ് വരെയാണ്. കാരാഗൃഹത്തിലാണ് പത്രോസ്. പരസ്യ വിചാരണയ്ക്ക് പുറത്തു കൊണ്ടുവരാൻ ഹെറോദസ് ഉദ്ദേശിച്ചതിൻ്റെ തലേ രാത്രി പത്രോസ് ഇരു ചങ്ങലകളാൽ ബന്ധിതനായി രണ്ട് പടയാളികളുടെ മധ്യ ഉറങ്ങുകയായിരുന്നു. പട്ടാളക്കാർ കാരാഗൃഹവാതിക്കൽ കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷനായി ആ മുറിയാകെ പ്രകാശം നിറഞ്ഞു. അവൻ പത്രോസിനെ പാർശ്വത്തിൽ തട്ടി ഉണർത്തിക്കൊണ്ട് പറഞ്ഞു, വേഗം എഴുന്നേൽക്കൂ. അപ്പോൾ അവൻ്റെ കൈകളിൽ നിന്ന് ആ ചങ്ങലകൾ താഴെ വീണു. പ്രിയപ്പെട്ടവരെ, ആ വചനത്തിന്റെ അഭിഷേകത്താൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ അത്ഭുത സാന്നിധ്യമുള്ള ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നു, എഴുന്നേൽക്കൂ. ശാപത്തിൽ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കൂ. ദുർമരണങ്ങളിൽ നിന്ന് എഴുന്നേൽക്കൂ. കടബാധ്യതകളിൽ നിന്ന് എഴുന്നേൽക്കൂ. ആ തെറ്റായ ബന്ധങ്ങളിൽ നിന്ന് എഴുന്നേൽക്കൂ.
അപ്പൊ ചങ്ങലകളെല്ലാം പൊട്ടി തകർന്നങ്ങോട്ട് പോകട്ടെ. അത്ഭുതകരമായ ഡെലിവറൻസ, അത്ഭുതകരമായ വിടുതല. ജീവിതത്തിൻ്റെ ഏത് മേഖലയിലാണെങ്കിലും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കർത്താവിൻ്റെ ആത്മാവ് കടന്നു വന്ന് അത്ഭുതകരമായ ഡെലിവറൻസ്. പ്രിയപ്പെട്ട മക്കളെ, അത് തരാനാണ് Kozhikode Mother of God Cathedral ഈ അത്ഭുത ദേവാലയത്തിലെ ഭാരതത്തിലെ ആദ്യത്തെ റോമൻ കത്തോലിക്ക പള്ളിയായ ഈ അത്ഭുത അൾത്താരയില് ഈശോ എഴുന്നള്ളി വന്നത് നിങ്ങളെ കെട്ടിയിട്ടിരിക്കുന്ന എല്ലാ ചങ്ങലകളെ ബന്ധിക്കാനാ, എല്ലാ ചങ്ങലകളെ പൊട്ടിച്ച് എറിയാനാ, എല്ലാ ഭയങ്ങളെ പൊട്ടിക്കാനാണ്, എല്ലാ കടങ്ങളെ ദൂരെ അകറ്റാനാണ്, എല്ലാ ബാധകളെ ദൂരെ അകറ്റാനാണ്. വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാം. സ്തുതിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാനെ വിളിച്ച് hallelujah, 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 hallelujah. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ, പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിൽ, ജീവദായകനായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ സകല വിശുദ്ധരോട് ചേർന്ന്, വിശുദ്ധ മിഖേലിനോട് ചേർന്ന്, പരിശുദ്ധ അമ്മയോട് ചേർന്ന്, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ ലിയോ പതിനാലാമൻ പാപ്പയും എൻ്റെ മെത്രാനും എനിക്ക് നൽകിയ അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോട് ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും വരുത്തുന്ന നിന്റെ ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഉച്ചാടനം ചെയ്യുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് അവയെല്ലാം ഞാൻ ശാസിച്ച് ബന്ധിച്ച് നിർവീര്യമാക്കി കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. എല്ലാ ബാധകളും തിന്മകളും രോഗങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും യേശുനാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, സാധിക്കുന്നവര് ചൊവ്വാഴ്ച ദിവസം അച്ഛൻ്റെ ശുശ്രൂഷയിൽ നേരിട്ട് പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കുക. അല്പം കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ സാരമില്ല മക്കളെ. ഇവിടെ വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി എട്ടര മണി വരെ, അതിനുശേഷം നേർച്ചക്കഞ്ഞി നൽകി ദൂരെ പോകേണ്ടവരെ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും കൊണ്ടുപോയി ആക്കിത്തരും. നിങ്ങളിങ്ങോട്ട് വരാനായി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഓട്ടോറിക്ഷ പിടിച്ച് ഇങ്ങനെ ചോദിച്ചാൽ മതി, ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനടുത്തുള്ള വലിയ പള്ളി, ബീച്ചിനടുത്തുള്ള വലിയ പള്ളി. പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.